നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഠാണാവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്വകാര്യ ബസ് പ്രദേശത്ത് ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന ആളെ ഇടിച്ചു തെറിപ്പിച്ച് തൊട്ടടുത്ത അൽ അമീൻ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഇടിച്ചു കയറി. രാവിലെ 7 മണിയോടെയാണ് അപകടം നടന്നത്. ഇരിഞ്ഞാലക്കുട മാള റൂട്ടിലോടുന്ന ചീനക്കാസ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മാളയിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നുകൊണ്ടിരുന്ന ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്ന് പറയുന്നു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പൊറത്തിശ്ശേരി സിവിൽ സ്റ്റേഷനടുത്ത് പ്രവർത്തിക്കുന്ന സെറാജം ലൈഫ് ടെക് ഹെൽത്ത് കെയർ എന്ന സ്ഥാപനത്തിൽ തീപിടുത്തം. അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി തീ പൂർണ്ണമായും അണച്ചു. രാവിലെ 6:30-ഓടെ പുക ഉയരുന്നതായി കണ്ട നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് ഇരിഞ്ഞാലക്കുട അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സംഭവ സ്ഥലത്ത് എത്തിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ MN സുധന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer MR Arun Mohan, driver KK Radhakrishnan, ഓഫീസർമാരായ KC Dileep, AV Krishnaraj, Ullas M Unnikrishnan, KS Sajith എന്നിവർ ചേർന്നാണ് തീ അണച്ചത്. കാട്ടുകച്ചിറ സ്വദേശി സാജിദയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിടത്തിലെ ഒന്നാം നിലയിലാണ് സെറാജം ലൈഫ് ടെക് ഹെൽത്ത് കെയർ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരുന്ന മുറിയിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പിടിച്ചതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. ഉദ്ദേശം 1.5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കപ്പെടുന്നതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. I belt coin, fan, TV, purifier ഫിൽറ്ററുകൾ, machine parts, account documents, wiring, tiles, ഭിത്തി എന്നിവ മൊത്തം കത്തിനശിച്ചു.
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സിപിഎം ബിജെപി കൂട്ടുകെട്ടിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് Irinjalakuda ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു.
വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ബിജെപി നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി പിണറായി വിജയൻ സർക്കാർ മടിക്കുന്നതിലും ഭയപ്പെടുന്നതിലും പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആദ്യമായിട്ടാണ് ഒരുപക്ഷെ മഹാത്മാഗാന്ധിക്ക് ശേഷം അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് 3 വെടിയുണ്ടകൾ പായിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ നമ്മുടെ രാഷ്ട്രപിതാവിനെ വധിക്കാൻ ആർഎസ്എസും സംഘപരിവാർ ശക്തികളും നിയോഗിച്ച നാഥുറാം ഗോഡ്സെ അടക്കമുള്ള ആളുകൾ തയ്യാറായത്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഗാന്ധി എന്നുള്ളൊരു പേര് അതിന് പിറകിൽ വന്നതുകൊണ്ട് മാത്രമായിരിക്കില്ല, ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്തെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകളെ മുഴുവനും കൊള്ളയടിച്ചുകൊണ്ട് മോഷ്ടിക്കപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ മോഷ്ടിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യ മുഴുവനും യാത്രകൾ നടത്തിക്കൊണ്ട് ജനങ്ങളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൽ വിറളി പിടിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുമ്പോൾ വെപ്രാളത്തോടുകൂടി വിഭ്രാന്തിയോടുകൂടി മനസാന്നിധ്യം പോലും നഷ്ടപ്പെട്ടുകൊണ്ടാണ് ബിജെപിയുടെ നേതാക്കൾ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ടകൾ ഞങ്ങൾ പായിക്കുമെന്ന് പറയാൻ ഒരു ചാനൽ ചർച്ചയിൽ ഒരു ദൃശ്യമാധ്യമത്തിൽ മുഴുവൻ ആളുകളുടെയും മുന്നിൽ വെച്ച് ആക്രോശിക്കാനുള്ള കഴിവുണ്ടായത് കേരളത്തിൽ നിന്നാണെന്ന് അറിയുമ്പോഴാണ് അത് ഭയാനകമായി നമുക്ക് തോന്നുന്നത്. കേരളത്തിൽ നാളിതുവരെ ആരും തന്നെ പറയാൻ കൂട്ടാക്കാത്ത, ആർക്കും തന്നെ അങ്ങനെ ഒരു വികാരം തോന്നാത്ത, എന്നും ജനാധിപത്യത്തിനും മതേതരത്വ മൂല്യങ്ങൾക്കും വില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന, ഏറ്റവും നല്ല രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞാൽ പോലും അതിനും മാന്യത കൽപ്പിക്കുന്ന ഒരു കേരളീയ പൊതുസമൂഹത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ് ദൃശ്യമാധ്യമത്തിലിരുന്നു കൊണ്ടാണ് പറയുന്നത്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചത്തേക്ക് ഞങ്ങൾ വെടിയുണ്ട പായിക്കുമെന്ന് പറയാനുള്ള ആർജവം, ധൈര്യം അത് എവിടെ നിന്ന് കിട്ടി എന്ന് ആലോചിക്കുമ്പോഴാണ് അത് ഏറ്റവും ഭയാനകമായി നമുക്ക് തോന്നുന്നത്.
DCC general secretary advocate Satheesh Vimalan പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഒരു ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഭരണകക്ഷിയായ ബിജെപിയുടെ ഒരു നേതാവ് വധഭീഷണി മുഴക്കിയിട്ട് ഇന്നേക്ക് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അത്തരത്തിലുള്ള ആ വധഭീഷണി മുഴക്കിയ ബിജെപിക്കാരനെതിരെ കേസെടുക്കുന്നതിന്, നടപടിയെടുക്കുന്നതിന് ഈ കേരളത്തിലെ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്ന് പറയുമ്പോ എന്താണ് കേരളത്തിൽ ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ട് എന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുക. നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു വധഭീഷണി മുഴക്കിയാൽ ആ വധഭീഷണി മുഴക്കിയ ആൾക്കെതിരെ ഒരു കേസെടുക്കുന്നതിന് മറ്റു തെളിവുകളുടെ ആവശ്യമില്ല എന്നിരിക്കെ ഇവിടെ ചാനലിൽ വന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലിരുന്നു കൊണ്ടാണ്, അവർ കാണുന്ന നിമിഷത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വധഭീഷണിയുമായി ബിജെപി നേതാവ് മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിനെതിരെ ബിജെപിക്കാർ ഇത്തരത്തിൽ വധഭീഷണി മുഴക്കുന്നത്, അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാക്കാൻ മുന്നോട്ട് വരുന്നത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന് ആദ്യ കാലഘട്ടങ്ങളിൽ എസ്പിജിയുടെ സംരക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീ നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം അദ്ദേഹത്തിന്റെ എസ്പിജി സംരക്ഷണം പിൻവലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സിആർപിഎഫിന്റെ സംരക്ഷണത്തിലേക്ക് അദ്ദേഹത്തെ ഒതുക്കുകയുണ്ടായി. അപ്പോൾ കേരളത്തിലെ ഇത്തരത്തിലുള്ള ഒരു ബിജെപിയുടെ നേതാവ് ഇത്തരത്തിലുള്ള വധഭീഷണി മുഴക്കണമെങ്കിൽ അത് കേരളത്തിൽ നിന്നുള്ള നിർദ്ദേശമല്ല, അത് ബിജെപിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അറിവോടുകൂടിയുള്ള ഒരു വധഭീഷണിയാണ് ഇവിടെ കേരളത്തിലെ ബിജെപിക്കാരൻ ഒരു വക്താവ് നടത്തിയിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, സാജു പാറേക്കാടൻ, ബാബു തോമസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ അസറുദ്ദീൻ കളക്കാട്ട് സ്വാഗതവും എം ആർ ഷാജു നന്ദിയും പറഞ്ഞു.
മൂർക്കനാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇരിഞ്ഞാലക്കുട സംസ്കാര സാഹിതിയും കേരള സാഹിത്യ അക്കാദമി മുൻ പ്രോഗ്രാം കോർഡിനേറ്റർ എം വി ജോസും ചേർന്ന് 150-ഓളം ലൈബ്രറി പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ എം വി ജോസും സംസ്കാര സാഹിതി ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാമും ഭാരവാഹികളും ചേർന്ന് സ്കൂൾ വൈസ് ചെയർമാൻ അക്ഷയ് കൃഷ്ണയ്ക്കും മറ്റു കുട്ടികൾക്കും പുസ്തകങ്ങൾ കൈമാറി. പ്രിൻസിപ്പൽ കെ എ വർഗീസ് അധ്യക്ഷത വഹിച്ചു. അരുൺ ഗാന്ധിഗ്രാം, എം വി ജോസ്, നിയോജക മണ്ഡലം കൺവീനർ എം ജെ ടോം, സെക്രട്ടറിമാരായ സദറു പട്ടേപ്പാടം, വിജയൻ ചിറ്റേക്കാട്ടിൽ, സ്റ്റാഫ് അംഗങ്ങളായ ആശാജി കിഴക്കേടത്ത്, ജിജി വർഗീസ്, സിബിൻ ലാസർ, രമാദേവി, സ്കൂൾ വൈസ് ചെയർമാൻ അക്ഷയ് കൃഷ്ണ എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.